എന്നാണ്. അധപ്പതനം എന്നല്ലാതെ എന്ത് പറയാൻ? കോൺഗ്രസിന് അന്തസ്സുണ്ടെങ്കിൽ അയാളോട് എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് വേണം. ഞങ്ങൾ പുറത്താക്കി, ഇനി അയാൾ ഏത് കയ്യാലെ ചാടിയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത് ശരിയല്ലല്ലോ.
നമസ്കാരം. എൻ്റെ ഭാര്യയെ എനിക്ക് അങ്ങേയറ്റം വിശ്വാസമായതുകൊണ്ട് മാത്രമാണ് ഗണേശനെ ഞാൻ മകനായി അംഗീകരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ ഒരച്ഛനുണ്ടായിരുന്നു കേരളത്തിൽ. ആ അച്ഛൻ്റെ മകനാണിത്. ഉമ്മൻചാണ്ടി എൻ്റെ പൊളിറ്റിക്കൽ ഫാദറാണെന്ന് ഈ കുമാരൻ പറഞ്ഞപ്പോൾ പിള്ളേച്ചൻ ചോദിച്ചത് ഒരാൾക്ക് രണ്ട് പിതാക്കന്മാർ ഉണ്ടാകുമോ എന്നായിരുന്നു. സ്വന്തം പെങ്ങൾ ഈ നേരാങ്ങളെപ്പറ്റി പറഞ്ഞതും ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കപ്പെടുന്നുണ്ട്. ആദ്യ ഭാര്യ കരഞ്ഞുകൊണ്ട് പറഞ്ഞതൊക്കെ കേരളം ഞെട്ടലോടെയാണ് അന്ന് കേട്ടിരുന്നത്. അന്ന് കമ്മികൾ കൈയടിച്ച് ചിരിച്ചു. തൻ്റെ കൺമുമ്പിൽ വെച്ച് ഭർത്താവ് ഒരു പുരുഷൻ്റെ കാലിൽ വീണ് മാപ്പിരക്കുന്ന രംഗം. എൻ്റെ ഭർത്താവിന് അയാളുടെ ഭാര്യയുമായി വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. അതറിഞ്ഞപ്പോൾ പകരം ചോദിക്കാൻ മന്ത്രിമന്ദിരത്തിൽ കയറി അയാൾ തല്ലുകയായിരുന്നു. അടികഴിഞ്ഞ് അയാൾ പോയപ്പോൾ ഭാര്യ ചോദിച്ചു, ഞാൻ എന്തൊക്കെ കാണണം? അതോടെ ആ സ്ത്രീയെ മൃഗീയമായി മർദ്ദിക്കാൻ തുടങ്ങി ഈ ഗണേശൻ. അവരെ കൊല്ലാനും ശ്രമിച്ചു. കീഴൂട്ടെ ആനകൾക്ക് വരെ അറിയാം ഗണേശൻ്റെ ഈ ചരിത്രങ്ങളെല്ലാം. അപ്പൻ്റെ അപ്പൻ്റെ പ്രായമുള്ള വി എസിന് കാമഭ്രാന്ത എന്ന് പറഞ്ഞ പുള്ളിയാണ് ഇയാൾ. തൻ്റെ ശത്രുവായ വി എസിനെ ആര് തെറി വിളിച്ചാലും പിണറായി വിജയന് സന്തോഷമേ ഉള്ളൂ. അന്ന് ഒരു കമ്മിക്കുഞ്ഞുങ്ങളും കോലിൽ തുണിയും ചുറ്റി ഇറങ്ങിയില്ല ഗണേശനെതിരെ പ്രതിഷേധിക്കാൻ. സോളാർ നായിക വന്നു പറഞ്ഞ ചില രക്തബന്ധത്തിൻ്റെ കണക്കുകൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും ചെലവിനൊക്കെ കൃത്യമായി കൊടുക്കുന്നുണ്ടോ ഗണേശ? ഇങ്ങനെ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും കയ്യിലിരിപ്പ് കൊണ്ടും രാഷ്ട്രീയ നെറികേടുകൾ കൊണ്ടും നേതാവായി വിലസുന്ന ഒരാളാണ് അവിവാഹിതനായ ഒരുത്തിന്റെ അവിഹിതത്തിൻ്റെ കഥ പറഞ്ഞ് സ്വയം പരിഹാസ്യനാകുന്നത്. പാടുന്ന പിശാച് എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇദ്ദേഹത്തിന് ആരെന്ത് ചെയ്താലും അതെല്ലാം ഫലിതമാണല്ലോ. സുരേഷ് ഗോപി പണ്ട് നൊയമ്പ് കഞ്ഞി വടിച്ചു കുടിച്ചതിനെപ്പറ്റി എവിടെയെല്ലാം പറഞ്ഞു നടന്നു നക്കുന്ന വർത്തമാനം. ബാലകൃഷ്ണപിള്ളയുടെ ചില സ്വരമാറ്റങ്ങളും ഫലിതവുമൊക്കെ ഗണേശനും കിട്ടിയിട്ടുണ്ട്. ഒരാൾക്ക് മറ്റൊരു തെമ്മാടിയെ വിമർശിക്കാനുള്ള സകല സ്വാതന്ത്ര്യങ്ങളുമുണ്ട്. പക്ഷേ സ്വന്തം കാലിലെ മന്തുകൂടി നോക്കിയിട്ട് വേണം മറ്റവൻ്റെ ചൊറിയെ നമ്മൾ ആക്ഷേപിക്കാൻ. കോൺഗ്രസിൻ്റെ അധപ്പതനത്തെപ്പറ്റിയൊക്കെ ഇയാൾ പറയുമ്പോൾ മയിൽക്കുറ്റികൾ വരെ ചിരിക്കുന്നുണ്ടാകും. കോൺഗ്രസിന് അന്തസ്സുണ്ടെങ്കിൽ രാഹുലിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറയണമെന്നാണ് നിർദ്ദേശം. അന്ന് കോൺഗ്രസിന് അന്തസ്സുണ്ടായിരുന്നെങ്കിൽ താങ്കളെപ്പോലെ കാമുകിമാരുടെ ഭർത്താവിൻ്റെ തല്ലുവാങ്ങി ചോരയൊലിപ്പിച്ച ഒരു ഗതികെട്ടവനെ ചുമക്കേണ്ട ഗതി ഉണ്ടാകുമായിരുന്നു. മന്ത്രിമന്ദിരത്തിൽ വെച്ച് കണ്ടവൻ്റെ തല്ലുവാങ്ങുന്ന ആദ്യത്തെ മന്ത്രിയായിട്ടും ആ പാർട്ടി നിങ്ങളെ പിന്നെയും വെച്ച് പൊറുപ്പിക്കുമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാതിൽ ഒരാൾ പറഞ്ഞ ആ രഹസ്യം മരണം വരെ ഉമ്മൻചാണ്ടി കൊണ്ടു നടന്നു. അല്പമെങ്കിലും രാഷ്ട്രീയ സ്വഭാവശുദ്ധിയുള്ള ഒരുത്തനാണ് ഈ പ്രസംഗിക്കുന്നത് എങ്കിൽ പൊറുക്കാമായിരുന്നു. ഒതേനൻ ചാടാത്ത മതിലുകളില്ല എന്ന് പറഞ്ഞ പോലെ ഗണേശൻ ചാടാത്ത വേലികളുമില്ല എന്നാണ് ഈ ലോകം മുഴുവൻ പറയുന്നത്. ഗണേശൻ്റെ ചാരിത്ര പ്രസംഗം കേട്ടപ്പോൾ എന്തൊരു സുഖമാണെന്നോ. പണ്ട് ശ്രീമതി പത്തനാപുരത്ത് നടത്തിയ പ്രസംഗം കൂടി ഒന്ന് കേൾക്കണേ ഗണേശ.
ഉമ്മൻചാണ്ടിയുടെ കരുണ കൊണ്ട് മാത്രം നെല്ലിടയ്ക്ക് രക്ഷപ്പെട്ടവനാണ് ഗണേശൻ. അപ്പനുണ്ടാക്കിയ പാർട്ടി കരമൊഴിവാക്കി മകന് കൊടുത്തു. ഇന്നോളം ഈ ഗണേശൻ ഒരു കൊടി പിടിച്ചിട്ടുണ്ടോ? സമരം നടത്തിയിട്ടുണ്ടോ? ജയിലിൽ പോയിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടം ജയിലിൽ മുൻപും കിടന്നിട്ടുണ്ട്. അത് കോൺഗ്രസിന് വേണ്ടി സമരം നയിച്ചതിനായിരുന്നു. താങ്കളോ വേഷം മാറി കുറെ അണികളെ പറ്റിച്ച് അപ്പൻ്റെ പാർട്ടി കൊണ്ട് ജീവിച്ചു പോകുന്നു. ഗണേശന്റെ ചെയ്ത്തുകൾക്കെല്ലാം കൃപാവരം നൽകാൻ പെരുന്നയിൽ ഒരു കട്ടപ്പ നായർ ഇരിപ്പുണ്ട്. ആദ്യം വീട്ടിലെ ആനകൾക്ക് ഉടമസ്ഥതയും ലൈസൻസും ഉണ്ടാക്കുക ഗണേശ. നിങ്ങളുടെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നാട്ടുകാരുടെ തൊലിയാണ് ഉരിഞ്ഞു പോകുന്നത്. അത്രയ്ക്കുണ്ട് ഗണേശ മാഹാത്മ്യങ്ങൾ. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നടാ കൂവേ എന്ന് തിരുവനന്തപുരം മൃഗശാലയിലെ കാണ്ടാമൃഗങ്ങൾ പോലും ചോദിക്കും. താങ്കൾക്ക് അമ്ലേഷ്യമുണ്ടോ ഗണേശ? ഭൂതകാലം മറക്കാൻ ഈ തൊലിക്കെട്ടിയുള്ള രാഷ്ട്രീയക്കാർക്കേ സാധിക്കൂ. ഗണേഷ് കുമാർ പണ്ട് ഒതേനനെ പോലെ മതിൽ ചാടി അംഗം കുറിക്കാൻ പോയ കാലത്ത് ഷൊർണൂരിൽ വെച്ച് ആളുകൾ പിടികൂടിയതായും ഒരു വാച്ച് അവിടെ കോടതിയിൽ തൊണ്ടി മുതലായി സൂക്ഷിച്ചിട്ടുണ്ട് എന്നും ഒരു വാർത്ത മംഗളം ദിനപത്രത്തിൽ വന്നിരുന്നു. എന്നെപ്പോലെ ഒരു നീതിമാനുണ്ടോ എന്ന മട്ടിലാണ് ഇപ്പോൾ ഗണേശന്റെ പ്രസംഗങ്ങളെല്ലാം. തൊട്ടടുത്ത് പൈങ്കിളിക്കപ്പും ചുണ്ടിൽ വെച്ച് പിണറായി വിജയൻ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സുഖിപ്പിക്കാനാണ് ഈ പ്രസംഗങ്ങളെല്ലാം. ഒരു ഭാര്യ ഭർത്താവിനെ പറ്റി പറയുന്നതിനും അപ്പുറം ആരുടെ സർട്ടിഫിക്കറ്റ് വേണം സമൂഹത്തിന്? കൊല്ലം കോഴി മുകേഷിനെ പറ്റിയും സദാചാര വിശുദ്ധൻ ഗണേശനെ പറ്റിയും ഭാര്യമാർ എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ രാഹുലിന് കമ്മികൾ ആരോപിക്കുന്ന ചില രോഗങ്ങളുണ്ടല്ലോ, അത് കൂടിയ അളവിൽ ഇവന്മാരിൽ രണ്ടുപേരിലും ഉണ്ട്. അവൻ വ്യഭിചാരം കലയാക്കിയവനാണെങ്കിൽ ഇവന്മാർ ഭാര്യയെയും മക്കളെയും വരെ വഞ്ചിച്ച് അനാശാസ്യം നടത്തിയവരാണ്. മുകേഷും ഗണേഷും വിൻസെന്റും എൽദോയും ചേർന്ന് കോഴിവസന്തം വിരിയിച്ച നിയമസഭയിൽ ഇരുന്നു കൊണ്ടാണ് ഗണേശൻ പറയുന്നത് മറ്റവനെ പുറത്താക്കണമെന്ന്. എന്തൊരു വിധി വൈപരീത്യം! ശശിയണ്ണന്മാരും പുളകം കൊള്ളിയും പൂച്ചക്കുട്ടി മൂപ്പിലാനും ഇത് കേട്ട് ചിരിക്കുന്നുണ്ടാകും. സ്വന്തം അച്ഛൻ പറഞ്ഞിട്ട് രാജിവെക്കാത്തവനാണ് ഗണേശൻ. അങ്ങേരുണ്ടാക്കിയ പാർട്ടിയിൽ പുത്രവാത്സല്യം കൊണ്ട് ഗണേശനെ നേതാവാക്കിയതാണ്. എന്നിട്ടും ഗണേശൻ അന്ന് രാജിവെച്ചില്ല. സൃഷ്ടിച്ച പിതാവ് പറഞ്ഞിട്ട് അനുസരിക്കാത്ത പുള്ളി പറയുകയാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ അവനെ കൊണ്ട് കോൺഗ്രസ് രാജിവെപ്പിക്കണമെന്ന്. തന്ത്രിയെ ജയിലിലാക്കിയതിൻ്റെ അഭിമാനമാണ് ഗണേശൻ്റെ മറ്റൊരു സുഖം. അയാൾക്കൊപ്പം കിടക്കുന്ന കമ്മികളെപ്പറ്റി ഒരു വാക്കും ഇയാൾ പറയുന്നുമില്ല. വെള്ളാപ്പള്ളി നടേശൻ മാത്രമാണ് ശരിക്കും ഗണേശനുള്ള മരുന്ന് വായിലൊഴിച്ചു കൊടുത്തത്. നാക്കിന് എല്ലില്ലെങ്കിലും വാക്കിന് പുല്ലുവിലയാണെങ്കിലും വെള്ളാപ്പള്ളി ആരെയെങ്കിലും തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതെത്രയും സത്യമായി ഭവിച്ചത് ഗണേശൻ്റെ കാര്യത്തിലാണ്. അല്ല ഗണേശ, പത്തനാപുരം ഇത്തവണ കൈവിടുമെന്നാണല്ലോ കേൾക്കുന്നത്. മറ്റിടത്തോട്ട് ഒന്ന് ചാടരുതോ? ഇപ്പോൾ പറ്റിയ സമയമാണ്. ഇന്നലെ വരെ എന്തു പറഞ്ഞു, എവിടെ നിൽക്കുന്നു എന്നൊന്നും ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഒരു പ്രശ്നമേ അല്ല. ബാലകൃഷ്ണപിള്ളയ്ക്കും മോനും പണ്ടേ അത് പ്രശ്നമല്ലല്ലോ.